അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തിന്മകളെ വളരെ ഗൗരവത്തോടുകൂടെയാണ് വിശ്വാസികൾ നോക്കിക്കാണേണ്ടത്. ഒരു പാറക്കെട്ടിൻ്റെ താഴെ ആ പാറ ഏതു സമയത്തും ഒരാളുടെ മീതെ പതിക്കാവുന്നതാണ്. അങ്ങനെ ഒരു പാറക്കെട്ടിൻ്റെ താഴെ ഒരാളിരിക്കുമ്പോൾ എത്ര ജാഗ്രതയോടുകൂടെയാണോ അയാളിരിക്കുക, അതുപോലെയാണ് തിന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെ നാം ശ്രദ്ധിക്കേണ്ടത്. മാ നഹൈതുക്കും അൻഹു ഫജ്തനിബു, ഞാൻ നിങ്ങളെ തൊട്ട് വിരോധിച്ച കാര്യങ്ങൾ അത് നിങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കണം. വമാ അമർത്തുക്കും ബിഹി ഫഫ്അലു മിൻഹു മസ്തതഅതും, ഞാൻ കൽപ്പിച്ച നന്മകൾ അത് കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കണം. എല്ലാ നന്മകളും ചെയ്യാൻ വിശ്വാസികൾക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. നന്മകൾ കഴിയുന്ന അത്രയും നമ്മൾ പ്രവർത്തിക്കണം. എന്നാൽ ഒരു തിന്മ പോലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്ന് ശ്രദ്ധിക്കാൻ, ഒരു കാര്യം തിന്മയാണെന്നറിഞ്ഞാൽ അതിൽ നിന്ന് അകന്നു നിൽക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. ഒരുപാട് തിന്മകൾ നമുക്കറിയാം. മദ്യപാനം തിന്മയാണ്, ലോട്ടറി തിന്മയാണ്, വ്യഭിചാരം തിന്മയാണ്, പലിശ തിന്മയാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്താറുണ്ട്. എന്നാൽ പലപ്പോഴും ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന, ജനങ്ങൾക്ക് അറിയാതെ പോകുന്ന ചില തിന്മകളുണ്ട്. തിന്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതാണ്. ഒരു കാര്യം റസൂലുള്ളാഹി തിന്മയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തിന്മയാണ്. അതിൻ്റെ യുക്തിയോ അതിൻ്റെ കാരണങ്ങളോ അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അതിൻ്റെ പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാനത് ഉപേക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ അശ്രദ്ധമായി പോകുന്ന ചില തിന്മകളാണ് ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിൽ നിന്ന് മാറാൻ, അതിൽ നിന്ന് അകന്ന് നിൽക്കാൻ, മറ്റുള്ളവരെ ഉണർത്താൻ നമുക്ക് സാധിക്കണം. അത്തരം തിന്മകളിൽപ്പെട്ട ഒരു കാര്യമാണ് ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനി, ആരെങ്കിലും കടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് അവൻ കടിക്കട്ടെ. വഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനി, ആരെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിൽ വലത് കൈകൊണ്ട് അവൻ വെള്ളം കുടിക്കട്ടെ. അപ്പം നമ്മൾ കടിക്കുന്നതും കുടിക്കുന്നതും അത് വലതുകൊണ്ടാകണം. വലതുകൊണ്ടാണ് നമ്മൾ കടിക്കാറുള്ളത്. പക്ഷേ ഒരു കല്യാണ വീട്ടിലാണെങ്കിൽ, ഒരാളുകളുള്ള ഒരു സദസ്സിലാണെങ്കിൽ വലത് കൈകൊണ്ട് വെള്ളം കുടിക്കാൻ എന്തോ ഒരു മടിയാണ്. അപ്പോൾ അത് അറിയാതെ ഇടതിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ ഇടത് പിടിച്ച് വലത് കൈ കൊണ്ടൊരു താങ്ങ് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ആളുകൾ കുടിക്കാറുള്ളത്. അതല്ല, കുടിക്കുന്നതും കടിക്കുന്നതും വലത് കൈ കൊണ്ടാകണം. റസൂലുള്ളാഹി ഉണർത്തി, ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിശിമാലിഹി. ശൈത്താൻ ഇടത് കൈകൊണ്ടാണ് കുടിക്കുന്നതും കടിക്കുന്നതും. ഒരു പ്രവർത്തനം അത് ശൈത്താൻ്റെ അമലാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കുന്ന വിഭാഗത്തിൻ്റെ അമലാണെന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ടത് നിസ്സാരമായൊരു സംഗതിയായി അതൊക്കെ ഇപ്പോൾ ഇത്ര ഗൗരവം കാണേണ്ടതുണ്ടോ എന്ന് നോക്കി കാണേണ്ടതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക. പലപ്പോഴും ആളുകൾ പറയും അതൊരു വൃത്തിയുടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, വലത്തെ കൈ കൊണ്ട് കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ അതിൽ വേസ്റ്റാകും, അപ്പോൾ അതൊരു വൃത്തികേടാണ്, അതുകൊണ്ട് ഞാൻ ഇടതിലേക്ക് പിടിക്കുന്നു. നമ്മൾ പ്ലേറ്റ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കഴുകാറുണ്ട്, അതേ രൂപത്തിൽ ഗ്ലാസും കഴുകണം എന്നേ ഉള്ളൂ. പ്ലേറ്റിൽ കറി ഒഴിക്കുന്നു, ചോറ് വെക്കുന്നു, എല്ലാം പ്ലേറ്റിൽ നമ്മൾ വെച്ച് അതിൽ നിന്ന് കടിച്ച് ആ പ്ലേറ്റ് കഴുകാൻ കൊണ്ടുപോകും. അതേ രൂപത്തിൽ ഗ്ലാസും കഴുകണമെന്നേ ഉള്ളൂ. അവിടെ ഒരു വൃത്തിയുടെ വിഷയം വരുന്നില്ല. പലപ്പോഴും ആളുകൾ റസൂലുള്ളാഹിക്കും സ്വഹാബത്തിനും മനസ്സിലാകാത്ത വ്യാഖ്യാനങ്ങളാണ് നൽകുക. അപ്പം ഇസ്ലാം വൃത്തിയുടെ മതമല്ലേ, അതുകൊണ്ട് ഇത് വൃത്തിക്കെതിരാണ്, അതുകൊണ്ട് ഞാനിതാ ഇടത് കൈകൊണ്ട് കുടിക്കുന്നു. ഈ വൃത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വൃത്തി സ്വഹാബാക്കൾക്ക് മനസ്സിലായില്ല. അവരെല്ലാം അവർ വൃത്തിയുള്ളവരായിരുന്നു. ഈ ഹദീസ് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടത് കൈകൊണ്ട് വെള്ളം കുടിച്ചിട്ടില്ല. പലപ്പോഴും ഇന്ന് ഹദീസുകളെ നമ്മൾ വ്യാഖ്യാനിക്കാൻ, താടി അത് ഈ കാലഘട്ടത്തിൽ പാടില്ല, അല്ലെങ്കിൽ താടി അതൊരു വിരൂപമാണ്. കാരണം ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു ജമീലാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്ന് ഹദീസില്ലേ? അപ്പൊ താടി ഭംഗികേടാണ്.
ഈ ഹദീസ് പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ഹദീസ് പറയുമ്പോൾ നെഞ്ചിൽ നിറഞ്ഞു നിൽക്കുന്ന താടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. റസൂലുള്ളാഹിയിൽ നിന്ന് ഈ ഹദീസ് കൈമാറിയത് സ്വഹാബാക്കളാണ്. ആ സ്വഹാബികൾക്ക് താടിയുണ്ട്. അവർക്ക് ആർക്കും ഇത് ഭംഗിക്കെതിരാണ് എന്ന് മനസ്സിലായിട്ടില്ല. പലപ്പോഴും ഇന്ന് റസൂലുള്ളാഹിയുടെ ഹദീസുകളെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഭക്ഷണം കഴിക്കേണ്ടത്, വെള്ളം കുടിക്കേണ്ടത് അത് വലത് കൈകൊണ്ടാകണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്. അത് ഇടത് കൈകൊണ്ടാണ് എങ്കിൽ അത് കുറ്റം ലഭിക്കുന്ന തെറ്റായ ഒരു വിഷയമാണ്. മറ്റൊരു കാര്യം, വഴിയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുക എന്നുള്ളത്. വഴിയിലെ ഉപദ്രവം നീക്കൽ, മാലിന്യം നീക്കൽ, അത് പുണ്യകരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉരിലത്ത് അലയ്യ അഅമാലു ഉമ്മതി ഹസനുഹാ വസയ്യിഉഹാ. നന്മകൾ തിന്മകൾ അതെല്ലാം എനിക്ക് കാണിക്കപ്പെട്ടു. ആ സമയത്ത് ഫവജദ്തു ഫീ മഹാസിനി അഅമാലിഹാ അൽഅദാ യുമാതു അനി ത്വരീഖ്. അതിൽ നന്മയായി കാണിക്കപ്പെട്ട വിഷയമാണ് വഴിയിലെ ഉപദ്രവം നീക്കുക എന്നുള്ളത്. ഇപ്പോൾ വഴിയിലൊരു മാലിന്യമുണ്ടെങ്കിൽ അത് നീക്കലാണ് ഇസ്ലാം. വഴിയിൽ മാലിന്യമുണ്ടോ അത് നീക്കാനാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ഇമാത്തത്തുൽ അദാ അനി ത്വരീഖി സ്വദഖ. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുക, ഒരു അത് നീക്കിക്കളയുക എന്നത് സ്വദഖയാണ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കൽ സ്വദഖയാണെങ്കിൽ വഴിയിൽ ഉപദ്രവം കൊണ്ടുപോയി ഇടുക എന്നത് അത് തിന്മയാണ്, അത് പാപമാണ്. നമ്മൾ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയാൽ ആ കുപ്പി നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ കുപ്പി വഴിയിലേക്കിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു മിഠായി വാങ്ങിയാൽ ആ കവറ് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ജനങ്ങൾ പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിൽ ഇട്ട് നിക്ഷേപിച്ചു പോകുന്ന ഒരു രീതിയല്ല ഉണ്ടാകേണ്ടത്. ഏതൊരു ചെറിയ മാലിന്യമാണെങ്കിലും ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും അതിന് നിശ്ചയിച്ച ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയിടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെത്തണം. വഴികൾ ഉപദ്രവമാക്കുക എന്നുള്ളത് ഇന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പല കടക്കാരും ആളുകൾ പോകുന്ന വഴിയിലാണ് പല വേസ്റ്റും കൊണ്ടുവന്നിടുന്നത്. പകലിൽ ജനങ്ങൾക്ക് ആ വഴി നടക്കാൻ പ്രയാസമാണ്, ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലാണ്. ഇതെല്ലാം വലിയ പാപമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മറ്റൊരു വിഷയം, ധാരാളം ആളുകൾക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് വുദൂഇൽ ധാരാളം വെള്ളം ഉപയോഗിക്കുക എന്നുള്ളത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് നൽകിയ വിഷയമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബാക്കൾക്ക് താക്കീത് നൽകിയ വിഷയമാണ്, നിങ്ങൾ ധാരാളം വെള്ളം ഉപയോഗിക്കരുത് വുദൂഇൻ്റെ വേളയിലാണെങ്കിൽ പോലും. കാന യഗ്തസിലു ബിസ്സാഇ ഇലാ ഹംസത്തി അംദാദ്, ഒരു സാ വെള്ളം, 5 മുദ്ദ്, അതാണ് റസൂലുള്ളാഹി കുളിക്കാൻ ഉപയോഗിച്ചത്. 5 മുദ്ദ് കൊണ്ട്, അഥവാ 2 കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് 5 തവണ കോരിയാൽ ലഭിക്കുന്ന വെള്ളം, ആ വെള്ളമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുളിക്കാൻ മതിയായത്. വയതവല്ലഉ ബിൽ മുദ്ദി, റസൂലുള്ളാഹി വുളൂ ചെയ്തതോ ഒരു മുദ്ദുകൊണ്ട്. ഒരു മുദ്ദു മതി ഇസ്ലാമിലെ വുളൂവിന്. ഒരു കോരൽ വെള്ളം, ആ ഒരു കോരൽ വെള്ളം കൊണ്ട് ഇസ്ലാമിലെ വുളൂ തീരും. ഇനി അതിൽ കൂടുതൽ ആവശ്യമാണെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ അതൊരു ധൂർത്താകരുത്. പൈപ്പ് ഇങ്ങനെ തുറന്നു വെക്കുക, എന്നിട്ട് നമ്മളിങ്ങനെ കഴുകാൻ, എത്രയോ വെള്ളം ഒഴുകിപ്പോകുന്നു. ആ കൈ കഴുകുന്നതിന് കണക്കില്ല, മുഖം കഴുകുന്നതിന് കണക്കില്ല. 3ഉം 4ഉം 5ഉം തവണ കാലിലിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇബാദത്താണ്. ആ ഇബാദത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന രീതിയുണ്ട്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വുദൂ ചെയ്യാണ്, ധാരാളം വെള്ളം ഉപയോഗിക്കുന്നു. പ്രവാചകന്റെ ചോദ്യം, മാ ഹാദ സറഫ് യാ സഅദ്, സഅദേ എന്തൊരു ധൂർത്താണിത്, എത്ര വെള്ളമാണ് താങ്കൾ ഉപയോഗിക്കുന്നത്? സ്വഹാബിയുടെ ചോദ്യം, അഫീൽ വുദൂഇ സറഫുൻ, അള്ളാഹുവിൻ്റെ റസൂലെ വുദൂ ചെയ്യല്ലേ, നമസ്കാരത്തിന് വേണ്ടി വുദൂ ചെയ്യുകയല്ലേ, അതിലും ഞാൻ വെള്ളം മിതമായി ഉപയോഗിക്കണമോ? പ്രവാചകന്റെ മറുപടി, നഅം വഇൻ കുൻത അലാ നഹ്രിൻ ജാരിൻ, ഒഴുകുന്ന ഒരു നദിക്കരയിലാണെങ്കിലും വെള്ളം മിതമായി ഉപയോഗിക്കണം. അപ്പൊ മൂന്നിലധികം തവണ വെള്ളം ഉപയോഗിക്കുക എന്നത് പാടില്ലാത്തതാണ് വുദൂഇൽ. മുഖം 3 തവണയാണ് കഴുകേണ്ടത്. അതിങ്ങനെ 4ഉം 5ഉം തവണ കഴുകുക, കാലിലിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുക, അതൊരു കണക്കില്ല. പൈപ്പിങ്ങനെ തുറന്നു വെച്ച് കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അത് ശരിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫമൻ സാദ അലാ ഹാദ, ആരെങ്കിലും മൂന്നിലധികരിപ്പിച്ചാൽ, ഒരു തവണ മുഖം കഴുകാം, അത് സുന്നത്താണ്. ഒരു തവണ കഴുകൽ നിർബന്ധമാണ്, അതോടൊപ്പം നബി ചെയ്ത സുന്നത്തുമാണ്. 2 തവണ ഒരാൾക്ക് വേണമെങ്കിൽ മുഖം കഴുകാം, 3 തവണയും മുഖം കഴുകാം. ഒരു തവണ മാത്രം മുഖം കഴുകിയാൽ വുദൂ ശരിയാകും. 2ഉം 3ഉം നിർവഹിച്ചാൽ ഒരു സുന്നത്തിൻ്റെ പ്രതിഫലം കൂടെ കിട്ടും. എന്നാൽ മൂന്നിലധികം ഒരാൾ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫമൻ സാദ അലാ ഹാദ ഫഖദ് അസാഅ വതഅദ്ദ വളലമ, അവൻ തെറ്റുകാരനായി, അവൻ പരിധി വിട്ടു, അവൻ അക്രമം പ്രവർത്തിച്ചു. ഇത് നിസ്സാരമായ വിഷയമല്ല, ഇത് കുറ്റം ലഭിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുൽമാണ് എന്ന് പഠിപ്പിച്ച, പാപമാണ് എന്ന് പഠിപ്പിച്ച വിഷയമാണ്. അതുകൊണ്ട് വുളൂവിൻ്റെ വിഷയത്തിൽ നാം ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം ഉപയോഗിക്കുന്ന ഒരു രീതിയല്ല, ഒരു ശ്രദ്ധയുമില്ലാതെ പൈപ്പ് ഇങ്ങനെ തുറന്നു വെച്ച് വുളു എടുക്കുന്ന രീതിയല്ല. ഒരു മാക്സിമം 3 തവണ. ഇനി അതിലേറ്റവും നല്ല രീതി, എപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില ഇബാദത്തുകളൊക്കെ പല രൂപത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പല എണ്ണം പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റുകൾ, ആ ദിക്ർ പല എണ്ണം പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കണം. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദൂ ചെയ്യുമ്പോൾ 2 തവണ മുഖം കഴുകിയ സന്ദർഭങ്ങളുണ്ട്. ഹദീസുകൾ സ്ഥിരപ്പെട്ടതാണ്. 3 തവണ മുഖം കഴുകിയ സന്ദർഭങ്ങളുണ്ട്. 1 തവണ മുഖം കഴുകിയ സന്ദർഭങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ചെയ്യാം. എപ്പോഴും 3 തന്നെ വേണമെന്നില്ല. 3 സുന്നത്താണ്. അതോടൊപ്പം അള്ളാന്റെ റസൂൽ 2 തവണ മുഖം കഴുകിയതും സ്ഥിരപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്തവണ 2 തവണ മുഖം കഴുകുന്നു എന്നൊരാൾ കരുതിയാൽ ജനങ്ങൾ വിസ്മരിച്ചു പോകുന്ന, ജനങ്ങൾ മറന്നുപോകുന്ന ഒരു സുന്നത്ത് അതിനെ ജീവിപ്പിച്ചതിൻ്റെ പ്രതിഫലം കൂടെ നമുക്ക് ലഭ്യമാകും. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പലപ്പോഴും നമസ്കാരത്തിൽ ഇമാമിനെ മുൻകടക്കുക എന്നുള്ളത്. വഖാനൽ ഇൻസാനു അജൂല, മനുഷ്യൻ ധൃതിയുള്ളവനാണ്, അതവൻ്റെ പ്രകൃതാണ്. നമസ്കാരത്തിൽ ഇമാമ് സുജൂദിലേക്ക് എത്തുന്നതിന് മുമ്പ് പല ആളുകളും സുജൂദിലെത്തിയിട്ടുണ്ട്. ഇമാമ് റുക്കോയിലേക്ക് എത്തുന്നതിന് മുമ്പ് പല ആളുകളും റുക്കോയിലെത്തിയിട്ടുണ്ട്. ഇമാമ് സലാം വീട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ, ചില ആളുകളുടെ 2 സലാമും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇമാമിനോടൊരു മത്സരം എന്ന രൂപത്തിൽ നിൽക്കുന്ന ആളുകൾ, ധൃതി കാണിക്കുന്ന ആളുകൾ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ ലം യഹ്നി അഹദും മിന്നാ ളഹ്റഹു ഹത്താ യഖഅ അൻ-നബിയ്യു സാജിദൻ സുമ്മ നഖഉ സുജൂദൻ ബഅദഹു. സ്വഹാബത്ത് എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലെത്തിയിട്ടല്ലാതെ അവർ സുജൂദിലേക്ക് വരൂല. അള്ളാന്റെ റസൂൽ സുജൂദിലേക്ക് എത്തി എന്നുറപ്പായാലാണ് അവർ സുജൂദിലേക്ക് എത്തുക. അല്ലാതെ കേൾക്കുമ്പോത്തിനങ്ങോട്ട് സുജൂദിലേക്ക് ചാടി വീഴുന്ന, റുക്കൂയിലേക്ക് ചാടി വീഴുന്ന, പെട്ടെന്ന് സലാം വീട്ടുന്ന, വലദ്ദാലീൻ എന്ന് കേൾക്കുമ്പോഴേക്കും ആമീൻ അല്ല. ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഇമാം ആമീൻ പറയുമ്പോൾ നിങ്ങൾ ആമീൻ പറയുക. ഇമാം ആമീൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ആമീൻ പറയേണ്ടത്. ആ ആമീൻ്റെ കൂടെ മലക്കുകളുടെ ആമീൻ കൂടെ ചേർന്ന് വന്നാൽ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. അപ്പം നമസ്കാരത്തിലൊരു ശ്രദ്ധ വേണം. നേരെ അങ്ങോട്ട് പെട്ടെന്ന് ഇമാമിൻ്റെ കൂടെ ചെയ്തു തീർക്കുക എന്നതല്ല, ഒരു അടങ്ങിപ്പാർക്കൽ, ഒരു സാവകാശം വേണം. ഇമാം റുക്കൂയിലെത്തിയിട്ട് റുക്കൂയിലേക്ക് പോവുക, ഇമാം സുജൂദിലെത്തിയിട്ട് സുജൂദിലേക്ക് പോവുക. ഇമാമിനെ മുൻകടക്കുന്ന ഒരവസ്ഥയുണ്ടാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നി ഇമാമുക്കും, ഞാൻ നിങ്ങളുടെ ഇമാമാണ്. ഫലാ തസ്ബിഖൂനി, നിങ്ങൾ എന്നെ മുൻകടക്കരുത്. ബിർറുകൂഇ വലാ ബിസുജൂദ്, റുകൂഇലും സുജൂദിലും ഇമാമിനെ നിങ്ങൾ മുൻകടക്കരുത്. ഇമാമിനേക്കാൾ മുമ്പ് നിങ്ങൾ റുകൂഇലേക്ക് എത്തരുത്, സുജൂദിലേക്ക് എത്തരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വുദൂഇൽ, നമ്മുടെ നമസ്കാരം, ഇതൊക്കെ പുണ്യം കിട്ടണമെന്ന് കരുതിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ചില അശ്രദ്ധകൾ നമുക്ക് തിന്മകൾ വാങ്ങിത്തരുന്നതാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു എല്ലാ മേഖലകളിലും അവനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിൽ അധികവും അനുവദനീയമായ കാര്യങ്ങളാണ്. നമ്മുടെ വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും അനുവദനീയമായതാണ് കൂടുതൽ. വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് നിഷിദ്ധമായതുള്ളത്. പക്ഷെ നമ്മുടെ മനസ്സ് എപ്പോഴും ആ നിഷിദ്ധമായതിനോടായിരിക്കും താല്പര്യം. അപ്പം നമുക്ക് എങ്ങനെയും ഇരിക്കാം. ഇരുത്തം ഏത് രൂപത്തിലും അനുവദനീയമാണ്. ഇരുത്തം പാടില്ല എന്ന് പറഞ്ഞൊരു രൂപം, പക്ഷെ അധികം ആളുകളും ആ ഇരുത്തമാണ് സ്വീകരിക്കുക. അതേതാണ് ഇരിക്കാൻ പാടില്ലാത്ത രൂപം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച ഇരുത്തമാണ് ഇടത് കൈ പിറകിലേക്ക് വെച്ച് ആ ഇടത് കൈയിൽ ഊന്നിയിരിക്കുക. നന്നായി ശ്രദ്ധിക്കണം, രണ്ട് കൈയും പിറകിലേക്ക് വെച്ചല്ല, വലത് കൈ വെച്ചുകൊണ്ടല്ല, ഇടത് കൈ പിറകിലേക്ക് വെച്ച് ആ ഇടത് കൈയിലേക്ക് ഊന്നിയിരിക്കുന്ന രൂപം. പല ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ നേരെ ആ ഇടത്തെ കൈ കൊണ്ട് വെച്ച് അതിലിങ്ങനെ ചാരിയിരിക്കും. ആ ഇരുത്താണ് നമുക്ക് ഒരു പൊതുവേ ഒരു ആശ്വാസം ഉണ്ടാവുക. പക്ഷെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച രൂപമാണ്. മഹാനായ ശരീദ് ഇബ്നു സുവൈദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നു, മർറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന ജാലിസുൻ ഹാക്കദ, എൻ്റെ അരികിലൂടെ റസൂലുള്ളാഹി നടന്നുപോയി, ഞാനിത് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഏതാണ് ആ ഇരുത്തം? വഖദ് വലഅതു യദിയൽ യുസ്റ ഖൽഫ ളഹ്രി വത്തകഅതു അലാ അൽയതി യദി. കൈ ഇങ്ങനെ പരത്തി, ഇടത് കൈ പരത്തി, ആ ഇടത് കൈ പിറകിലേക്ക് വെച്ച് അതിൽ ഊന്നി ഞാൻ ഇരിക്കുകയായിരുന്നു. ഫഖാൽ, ആ ഇരുത്തം കണ്ടപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, അതഖഉദു കിഅദതൽ മഗ്ദൂബി അലൈഹിം, കോപം ലഭിക്കുന്ന ആളുകളുടെ ഇരുത്തമാണോ നീ ഇരിക്കുന്നത്? അഥവാ അത് ഇസ്ലാം വിരോധിച്ച ഇരുത്തമാണ്, ആ ഇരുത്തമാണോ നീ ഇരിക്കുന്നത്? അങ്ങനെ ഇടത് കൈയിൽ ഊന്നിയിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അദ്ദേഹത്തെ ഉണർത്തി, ലാ തജ്ലിസ് ഹാക്കദ, നീ അപ്രകാരം ഇരിക്കരുത്. ഫഇന്ന ഹാക്കദ യജ്ലിസുല്ലദീന യുഅസ്സബൂൻ, ശിക്ഷ ലഭിക്കുന്ന വിഭാഗം അവരുടെ ഇരുത്തത്തിൻ്റെ രീതിയാണത്. അപ്പം നമുക്ക് വേറെ ഏത് രൂപത്തിലും ഇരിക്കാം, അതെല്ലാം ഇസ്ലാം അനുവദിച്ചു. ഒരു രൂപം മാത്രമാണ് പാടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ അതിലേക്ക് പൊതുവെ ആളുകളുടെ മനസ്സ് ചാഞ്ഞു പോകും. അപ്പം ആ രൂപം അത് നമ്മൾ ശ്രദ്ധിക്കുക. അശ്രദ്ധമായിക്കൊണ്ട് അങ്ങനെ ഒരു ഇരിക്കുന്ന രൂപമുണ്ടാകരുത്. ആരെങ്കിലുമൊക്കെ അങ്ങനെ ഇരിക്കുന്നവരുണ്ട് എങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇത് ആ രൂപത്തിലുള്ള ഇടത് കൈ പിറകിലേക്ക് കുത്തി അതിൽ ചാരിയിരിക്കുന്ന രൂപം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാടില്ല എന്ന് പറഞ്ഞതാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം കഴിഞ്ഞ് ശുദ്ധിയാക്കുക എന്നത് പലപ്പോഴും പല ആളുകൾക്കും അശ്രദ്ധയുള്ള വിഷയമാണ്. പല പള്ളികളും ടോയ്ലറ്റ് അടച്ചിട്ടിരിക്കണം. എന്തേ കാരണം? ആളുകൾ മലമൂത്ര വിസർജനത്തിന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വൃത്തിയാക്കൂല, അവിടെ നജസാക്കി അവിടെ മാലിന്യാക്കി അവർ തിരിച്ചു പോകും. എത്ര വലിയ ദുൽമാണത്. നമ്മുടെ ഒരു ഹാജത്തിന് വേണ്ടി, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സൗകര്യം ഒരുക്കിയിട്ട് അത് നടത്തുന്ന ആളുകൾക്ക് പ്രയാസം വരുത്തി വെക്കുന്ന രൂപം. രണ്ട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം. ഒന്ന്, ആളുകളുടെ ആവശ്യത്തിന് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ തുറന്നു കൊടുക്കണം. പള്ളികൾ അത് ജനങ്ങളുടേതാണ്. ജനങ്ങളുടെ കൈകളിൽ നിന്ന് പണം കൊണ്ടാണ് ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ ഭവനം, അവിടെ ഒരു മനുഷ്യനൊരു ഹാജത്ത്, ഒരു പ്രയാസപ്പെട്ട് അവിടെ വരുമ്പോൾ അത് ഏതോ ഒരാളുടെ കയ്യിൽ ആ താക്കോൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക, അത് അയാളുടെ ഉത്തരവാദിത്വം, വേറെ ആർക്കും പിന്നെ അത് തുറക്കാൻ കഴിയില്ല എന്നൊരു രീതി ശരിയല്ല. ജനങ്ങൾക്കൊരു പ്രയാസം, ഒരു യാത്രക്കാരനൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ അവന് എപ്പോഴും വന്ന് മലമൂത്ര വിസർജനം നടത്താൻ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഒരാൾ മലമൂത്ര വിസർജനത്തിന് ഇത്തരം വസ്തുക്കൾ, ഇത്തരം സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് വൃത്തിയാക്കുക എന്നത് ഒരു മര്യാദയാണ്. തൻ്റെ ശേഷം വരുന്ന ഒരാൾ, അയാൾ അവിടേക്ക് കയറുമ്പോൾ അയാൾക്കൊരു പ്രയാസമുണ്ട് എങ്കിൽ അത് കുറ്റം ലഭിക്കുന്ന വിഷയമാണ്. നമ്മൾ മലമൂത്ര വിസർജനം നടത്തി അത് വൃത്തിയാക്കിയിട്ടില്ല എങ്കിൽ പിന്നെ വരുന്നൊരു മുസ്ലിമായ സഹോദരന് അതുകൊണ്ട് പ്രയാസമാണ് എങ്കിൽ അത് പരലോകത്ത് കുറ്റം ലഭിക്കുന്ന വിഷയമാണ്. നമ്മുടെ ശരീരവും വൃത്തിയാക്കണം, മലമൂത്ര വിസർജനം നടത്തിയ സ്ഥലവും ശുദ്ധമാക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന ആമത അദാബിൽ ഖബ്രി മിനൽ ബൗൽ.
ഖബറിൽ കൂടുതലും ശിക്ഷ അനുഭവിക്കുന്നത് മൂത്രമൊഴിച്ച് ആ മൂത്രത്തിൻ്റെ വിഷയത്തിലാണ്. അഥവാ മൂത്രമൊഴിച്ച് സ്വന്തം ശരീരം ശുദ്ധിയാക്കാത്തതിൻ്റെ പേരിൽ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് മലമൂത്ര വിസർജനം നടത്തിയിട്ടും ശരീരത്തിൽ നജസ്സുണ്ട്. ചില ആളുകൾ നല്ല ടൈറ്റ് പാൻ്റ് ഇട്ടിട്ടാണ് നടക്കുക. അവർ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ, മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ ആ നജസ് വസ്ത്രത്തിലാകുന്ന അവസ്ഥകളുണ്ട്. അത്രയും ടൈറ്റ് പാൻറ് ധരിച്ചിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞ് ആ സ്ഥലം ശുദ്ധിയാക്കണം. പിന്നെ ഒരാൾ അവിടേക്ക് വരുമ്പോൾ നമ്മളെ ശപിക്കുന്ന, നമ്മളെ ലാനത്ത് പറയുന്ന ഏതൊരാളാണ് ഇവിടെ വന്നത് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മാറാനും പാടില്ല. നമ്മൾ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ അതെങ്ങനെ നീറ്റായിരിക്കണം നമുക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ശേഷം വരുന്ന ഒരാൾ അയാൾക്ക് വേണ്ടി അത് ശുദ്ധിയാക്കാനുള്ള ആ രൂപത്തിൽ നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഖബറിൽ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്ന വിഷയമാണ് മലമൂത്ര വിസർജനത്തിൻ്റെ കാര്യം. അത് ശുദ്ധിയാക്കാത്തത്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫതനസ്സഹു അൻഹു, അതുകൊണ്ട് നിങ്ങൾ ശുദ്ധിയാക്കുക. ഇസ്ലാം ശുദ്ധിയുടെ വൃത്തിയുടെ ദീനാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേ ജനങ്ങൾ അശ്രദ്ധമാകുന്ന ചില തിന്മകളെക്കുറിച്ചാണ് താക്കീത് നൽകിയത്. ഇത് റസൂലുള്ളാഹി നമ്മളെ ഉണർത്തിയ വിഷയമാണ്. ഇതൊക്കെ എത്ര വലിയ കാര്യമാണോ എന്നതല്ല. ഖബറിലെ ശിക്ഷ എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ലല്ലോ. ബർസഖിൽ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ലല്ലോ. അത് ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് നിസ്സാരമായൊരു സംഗതികളല്ല. ഇതൊക്കെ ഒരു ഖുത്ബയിൽ പറയേണ്ടതാണോ എന്നതല്ല. ഇത് അള്ളാന്റെ റസൂൽ വഹീൻ്റെ അടിസ്ഥാനത്തിൽ ഏഴാകാശത്തിനുപരിയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിനെ അറിയിച്ചു കൊടുത്ത ദീനാണ്. അത് റസൂലുള്ളാഹി സ്വഹാബാക്കൾക്ക് കൈമാറി. അതാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ സുന്നത്തിനോട് ചേർന്ന് നിൽക്കാൻ, ബിദഅത്തുകളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.